പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. അങ്ങനെ രാവിലെ ചേട്ടൻ്റെ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും കട്ടൻ കാപ്പി അനത്തി. ഇത് വെളുപ്പിനെ എഴുന്നേറ്റുണ്ടാക്കിയതാണ്. കട്ടൻ കാപ്പി അനത്തി. പിന്നെ കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, ചപ്പാത്തിക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ. അങ്ങനെ ആട്ട കുഴച്ച് വെച്ചു. പിന്നെ തലേദിവസം ദോശമാവ് അരച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പൊക്കെ ചേർത്തൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ദോശ ഇഡലിയും കഴിക്കാത്തവർക്ക് പ്രത്യേകം ചപ്പാത്തി, അങ്ങനെയൊക്കെ. പിന്നെ പിള്ളേർക്ക് ചൂടോടെ ദോശ വേണം. അങ്ങനെ രാവിലെ കുറച്ച് ഇഡലി ഉണ്ടായിരുന്നു, അത് പുഴുങ്ങിയെടുത്തു. അതിൻ്റെ കൂടെ തേങ്ങയൊക്കെ തിരുമ്മി ഒരു ചമ്മന്തി അരച്ചെടുത്തു. പിങ്ക് കളറിലെ ചമ്മന്തി, വറ്റൽമുളകൊക്കെ ചേർത്ത് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് പരത്തി ചപ്പാത്തി ചുട്ടെടുത്തു. അതിൻ്റെ കൂടെ ഒരു മുട്ട റോസ്റ്റ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എപ്പോഴും ഷോർട്സാണ് ഇടുന്നത്. അങ്ങനെ ഒരു ദിവസം ലോങ് ഇടാൻ തുടങ്ങി, അങ്ങനെയാണ് എടുത്തത്. പിന്നെ ചായ എല്ലാവർക്കും വെച്ചു. ചായ കുടിയൊക്കെ രാവിലെ കഴിഞ്ഞു. പിന്നെ ചായ കുടി കഴിഞ്ഞ ശേഷം കാപ്പി കുടി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചു. കുഞ്ഞുങ്ങൾക്ക് ചൂടോടെ ദോശ വേണം, അവർക്ക് പിന്നെ ചൂടോടെ ദോശ ചുട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്ത ചേട്ടൻ ഇന്ന് സ്പെഷ്യൽ എന്തുണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ഒന്നുമില്ല, എല്ലാം വീട്ടിലുണ്ടാക്കുന്ന ചോറ് അതൊന്ന് പൊതി കെട്ടിക്കൊടുക്കാമെന്നും കണ്ട് കുറച്ച് മെഴു കിഴങ്ങ് മെഴുക്ക് പുരട്ടി. പിന്നെ മീൻ വറുത്തിട്ടുണ്ട്. മീനെ മസാലയെല്ലാം പുരട്ടി, അയില മീനാണ്, അത് വറുത്തൊന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ വാഴയിലയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എപ്പോഴും നമ്മൾ പ്ലേറ്റിൽ കഴിക്കത്തില്ലേ, വാഴയില വാട്ടി കഴിക്കുമ്പോൾ പ്രത്യേക സ്വാദാ. അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് ഉച്ചയാകുമ്പോൾ എടുത്ത് കഴിക്കണം, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വാഴയിലയിൽ കഴിക്കുന്ന നല്ല ഔഷധമൊക്കെയാണ്. പിന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടി, അവിയൽ, പയറ് തോരന് എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. മീൻ വറുത്തത്, അങ്ങനെ എല്ലാം വാഴയിലയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പൊതി കെട്ടിക്കൊടുക്കും ചേട്ടന്. പണ്ടത്തെ ഓർമ്മ, വാഴയിലയിലൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചപ്പോഴേ പൊതിച്ചോറ് കഴിച്ച ഓർമ്മ. ചൂട് ചോറെടുത്ത് അതിൻ്റെ അകത്ത് ഓരോ കറികൾ ഓരോന്നായി വെക്കുകയാണ്. പിന്നെ ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടിക്ക് കുറച്ച് എരിവ് കുറച്ചാണ്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചമ്മന്തിപ്പൊടി ഇട്ട്. പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയത്. ഒരുപാട് കറികളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും നമ്മൾ വാഴയില കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് അതിന്. വല്ലപ്പോഴും ഇങ്ങനെ സമയം കിട്ടുമ്പോൾ എല്ലാവരും വാഴയില കഴിക്കണം. പിന്നെ കുറച്ച് പയറ് തോരൻ വെച്ചാൽ അവിയൽ, ഇതെല്ലാം കൂടെ വാഴയില വെച്ചിട്ട് ഒന്ന് പൊതി കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, ഷോർട്സ് ആയപ്പോഴും ഇടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്നൊരു ലോങ് വീഡിയോ ആക്കിയത്. ഇത് അപ്ലോഡ് ചെയ്യുന്നത് വൈകുന്നേരമാണ്. ചിലപ്പോൾ തലേ ദിവസം എടുത്ത വീഡിയോ ആയിരിക്കും. അന്ന് നെറ്റ് പ്രോബ്ലം, നെറ്റൊക്കെ തീർന്ന് കാണും ഫോണിൽ. അപ്പം നമുക്ക് ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ മൊബൈലിൽ ഡെറ്റ് ബാലൻസ് കാണത്തില്ല. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടണമെങ്കിൽ നല്ല മൊബൈലിൽ നിന്ന് ഡേറ്റ പിടിക്കും. അതുകൊണ്ടാണ് ചിലപ്പം തലേന്നെടുത്ത വീഡിയോ ആണ് പിറ്റേന്നിടുന്നത്. വൈകുന്നേരമാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങളെല്ലാം ഈ നെറ്റ് ഫോൺ ഇടയ്ക്ക് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഡേറ്റ തീരുന്ന അനുസരിച്ച് വൈകിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും, അവർക്കൂടെ ഉപയോഗിക്കണമല്ലോ. അങ്ങനെ ഒരു കുഞ്ഞു പൊതിച്ചോറ് വീഡിയോ, കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അങ്ങനെ ഫേസ്ബുക്കിലെ സുഹൃത്തുക്കൾ പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ യൂട്യൂബിലൊരു വ്ളോഗ് തുടങ്ങിയതാണ്. ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹവും അറിയിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you so much.